എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും തിരുവോണ ദിനാശംസകൾ. പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. രാവിലെ അത്തമൊക്കെ ഇട്ട് എടുക്കാന്നൊക്കെ വീഡിയോ ഒക്കെ എടുക്കാന്നൊക്കെ വിചാരിച്ചു. ഞാൻ പറഞ്ഞില്ലേ ഇന്നലത്തെ വീഡിയോയിൽ നമ്മളെ അനിയത്തി എല്ലാം രാവിലെ തന്നെ ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് വന്ന് ഇട്ടിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ ക്ഷേത്രത്തിലോട്ട് പോയി. ആദ്യം മടിച്ചൊക്കെ നിന്നു. പിന്നെ അമ്മ പറഞ്ഞു പോവാം. അങ്ങനെ അമ്മയാണ് കേട്ടോ ഇതൊക്കെ ഉടുപ്പിച്ച് തന്നത്. എങ്ങനെ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. നിങ്ങളെ അഭിപ്രായം പറയണേ, എനിക്ക് ചേരുന്നുണ്ടോ ഇല്ലേ എന്നൊക്കെ എനിക്ക് ഭയങ്കര ഒരു മടിയായിരുന്നു. അപ്പോൾ അമ്മയാണ് എല്ലാം സെറ്റ് ചെയ്ത് തന്നത്. അപ്പം ഞങ്ങൾ രാവിലെ ഇപ്പോൾ ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് വന്നതേ ഉള്ളൂ. അവിടെ നിന്ന് നേരെ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇന്ന് തിരുവോണമല്ലേ. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും എല്ലാവരും തിരുവോണത്തിൻ്റെ ആഘോഷങ്ങളിലൊക്കെ ആയിരിക്കും, അതിൻ്റെ തിരക്കുകളിലൊക്കെ ആയിരിക്കും, സദ്യ കൂട്ടാനും അങ്ങനെയൊക്കെ. അപ്പം എനിക്കൊരു കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് അതൊന്നും ഒരു വീഡിയോ എടുക്കാനോ ഒന്നും പറ്റിയില്ല. ഞാൻ വിചാരിച്ചു ഈ തിരുവോണത്തിൻ്റെ അന്ന് ഇങ്ങനെ ഒരു ചെറിയൊരു കുഞ്ഞൊരു വീഡിയോ എങ്കിലും എടുക്കണമെന്ന്. ഞാൻ ഇന്നും വിചാരിച്ചു അത് നടക്കില്ല എന്ന്. പക്ഷേ ക്ഷേത്രത്തിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കും വിചാരിച്ചു കുഞ്ഞൊരു വീഡിയോ എടുക്കാമെന്ന്. കൂട്ടുകാരെ, ഇതാണ് എൻ്റെ ഒരു കോസ്റ്റ്യൂം. ഇതൊന്നുമല്ല എടുത്തു വെച്ചതൊന്നും അല്ല. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് ഉടുത്ത് നോക്കി. അപ്പോൾ അമ്മ പറഞ്ഞു ഇതൊക്കെ ഉടുത്തിട്ട് പോവാം എന്നൊക്കെ. ഞാൻ അന്നൊരു വീഡിയോ ഇട്ടത് ഇച്ചിരി അതിട്ടോണ്ട് പോയാൽ ഇച്ചിരി പാടായതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ടത്. നിങ്ങളെല്ലാവരും അഭിപ്രായം എന്തായാലും പറയണം അല്ലേ? അമ്മ പറ. എല്ലാവർക്കും തിരുവോണ ദിനാശംസകൾ. നീ ഹാപ്പി ആയിരിക്കണം. ഇനിയിപ്പോൾ നമുക്ക് തിരുവോണ ദിവസം അങ്ങനെയൊന്നുമില്ല, സദ്യ വയ്ക്കും. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ രാവിലെ തന്നെ അവൾ അത്തയിട്ട് കഴിഞ്ഞു. ഇപ്പം അവൾ ഇടാൻ തുടങ്ങിയതിന് ശേഷം പിന്നെ എനിക്ക് ഞാൻ ഇടേണ്ട കാര്യമില്ല, അവൾ തന്നെ ഇട്ട് തുടങ്ങും. ഇല്ലെങ്കിൽ ഞാൻ എല്ലാ പ്രാവശ്യവും രാവിലെ അന്നത്തെ ദിവസം രാവിലെ എണീക്കും, ഇടും. ഞാൻ തന്നെ പോയി ഞാനിടുമ്പോൾ പടിയിലാണ് ഇടുന്നത്. ഇപ്പം അവളിട്ടപ്പം നമ്മൾ മുറ്റത്താണ് ഇട്ടത്. അപ്പം അത് ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പോൾ ഒന്നുമില്ല, നമുക്ക് ഒരു സദ്യയൊക്കെ വയ്ക്കും, കഴിക്കും. ഇതൊക്കെയാണ് തിരുവോണ ദിവസത്തിലെ ഞങ്ങളെ ഒരു ആഘോഷം എന്ന് പറയുന്നത്. പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസമായി, കുറച്ച് 2-3 വർഷമായിട്ട് രാവിലെ ക്ഷേത്രത്തിൽ പോകും, അല്ലെങ്കിൽ ഉത്രാട ദിനത്തിൻ്റെ അന്നോ അല്ലെങ്കിൽ അങ്ങനെ അപ്പോഴായിരിക്കും പോകുന്നത്. ഇപ്പം തിരുവോണത്തിൻ്റെ അന്ന് ക്ഷേത്രത്തിലും പോകും. ഇതൊക്കെയാണ് അന്നത്തെ ഒരു ഈ ഒരു ദിവസത്തെ ഒരു ആഘോഷം എന്ന് പറയുന്നത്. പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ കണക്ക് പണ്ട് നമ്മൾ TV-യിലൊക്കെ വരുന്ന പ്രോഗ്രാമൊക്കെ ഉണ്ടല്ലോ, ഇന്നത്തെ സ്പെഷ്യൽ സിനിമയും കാര്യങ്ങളൊക്കെ, അതൊക്കെയാണ് കൂടുതലും കണ്ടുകൊണ്ടിരുന്നത്. അപ്പം ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ. ഈ വീഡിയോ ഇഷ്ടമായ എൻ്റെ എല്ലാ അപ്പം ഒരിക്കൽ കൂടി എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും തിരുവോണ ദിനാശംസകൾ. ഞങ്ങളുടെ അപ്പോൾ കൂട്ടുകാരെ, ആ വീഡിയോയിൽ അതായത് ഇങ്ങനെ എടുത്തുകൊണ്ട് പോകുന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, വഴിക്ക് വേണ്ടി നിങ്ങൾ ശ്രമിക്കാത്ത എന്താ, വഴി ഇല്ലേ എന്നൊക്കെ. അപ്പോൾ ഇതുവരെയ്ക്കൊന്നും ആയിട്ടില്ല. എൻ്റെ അടുത്ത് മിക്കപ്പോഴും എല്ലാവരും വിളിക്കുമ്പോഴായാലും കമൻറ്റ് ഇട്ടുമൊക്കെ ചോദിക്കാറുണ്ട്. ഇതുവരെയ്ക്കും പ്രത്യേകിച്ചൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇതുപോലെ തന്നെ മഴയില്ലാത്ത സമയത്ത് പിന്നെ വലിയ കുഴപ്പങ്ങളില്ല, ഇതുപോലെ വീൽ ചെയറിൽ വരാൻ പറ്റും. അല്ലാത്തപ്പോഴാണ് പാട്. അതൊക്കെ പോട്ടെ എന്നൊരു സന്തോഷമുള്ള ദിവസമല്ലേ അതുകൂടി. അപ്പം എന്നോട് ചോദിച്ചതിനാണ് കേട്ടോ, അതായത് നമ്മൾ റിപ്ലൈ തരാൻ പറ്റിയില്ലെങ്കിൽ പോലും ഇതുപോലെ വീഡിയോയിലൂടെ ഞാൻ റിപ്ലൈ തരാനാണ് കൂടുതലായിട്ട് നോക്കുന്നത്. കമൻറ്റ് കാണും, പക്ഷേ റിപ്ലൈ തരാനുള്ള ഒരു സമയം കിട്ടാറില്ല, അതുകൊണ്ടാണ്. അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് ഞങ്ങളുടെ ഒരു കുഞ്ഞത്തം. സംഭവം എന്താന്ന് വെച്ചാൽ ലാസ്റ്റ് പുള്ളിക്കാരിക്ക് പൂവും കാര്യങ്ങളൊക്കെ ലാസ്റ്റാണ് കിട്ടിയത്. അപ്പോൾ അവളുടെ ഒരു ഐഡിയ അനുസരിച്ചൊക്കെ അവൾ ചെയ്തതാണ്. റോസ മറ്റേ ചെമ്പരത്തിയായിരുന്നു നടുക്ക് വെച്ചത്. ഇത് ആര്
പറന്നു പോയതായിരിക്കും.
രീതിയിൽ ഉള്ള പൂവൊക്കെ വെച്ചിട്ട് ഇട്ടതാണ്. ഞങ്ങളുടെ അത്ത എങ്ങനെ ഉണ്ടെന്നൊക്കെ നിങ്ങൾ പറയണേ കൂട്ടുകാരെ. സാധാരണ ഞാൻ പറഞ്ഞില്ലേ, ഞാനിടുമ്പം നമ്മുടെ പടിയിലാണ് ഇടുന്നത്. പക്ഷെ അപ്പം സ്ഥലം ഇല്ലാത്തതുകൊണ്ട് തന്നെ കുഞ്ഞ് എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിലാണ് ഞാൻ ഇടുന്നത്. ഇപ്പോൾ അവൾ നല്ല വലുതായിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ ഈ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാലും എല്ലാ ഒരു ഞാൻ പറഞ്ഞു, എന്നാലും എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആവട്ടെ. നിങ്ങളെല്ലാവരും സന്തോഷം പോട്ടെ. അപ്പം അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ഒരിക്കൽ കൂടി എല്ലാവർക്കും ബായ്. ചേച്ചി.